ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ കുംഭരാശിയിൽ നിൽക്കുന്ന ശനിക്ക് വക്രസ്ഥിതി വരുന്നുണ്ട്. ഇപ്പോൾ ശനി കുംഭരാശിയിൽ വക്രസ്ഥിതിയിലാകുന്നതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ. ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും വക്രശനി വരുത്തുന്ന ഗുണദോഷങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിനാണ് കുംഭരാശി നിൽക്കുന്ന ശനി വക്രസ്ഥിതിയിൽ വരുന്നത്. നവംബർ പതിനാല് വരെ കുംഭരാശിയിൽ ശനി വക്രസ്ഥിതിയിലായിരിക്കും. അതായത് ഏകദേശം നാലര മാസത്തോളം ശനിക്ക് വക്രസ്ഥിതി ഉണ്ടാകും. ഇപ്പം ഒരു ഗ്രഹം വക്രസ്ഥിതിയിലാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങൾക്ക് മാറ്റം വരും. അതിൻ്റെ ആ ഗ്രഹം നൽകുന്ന ഫലങ്ങൾക്കും മാറ്റങ്ങളുണ്ടാകും. ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ അതിൻ്റെ ചേഷ്ടാബലം കൂടുകയാണ്. അതായത് അതിൻ്റെ ശക്തി കൂടുന്നു. അതിനാൽ അത് തരുന്ന ഫലങ്ങൾക്കും ശക്തി ഉണ്ടാകും. അത് ഗുണഫലമായാലും ദോഷഫലമായാലും. ഗുണഫലമാണെങ്കിൽ ഗുണഫലം കൂടും, ദോഷഫലമാണെങ്കിൽ ദോഷഫലവും കൂടും. അതുകൊണ്ടാണ് വക് നമ്മൾ ഈ വക്രഗ്രഹത്തെ ശക്തമായ ഗ്രഹം, ശക്തഗ്രഹം എന്ന് പറയുന്നത്. ശനി കുംഭരാശിയിലും മൂലത്രികോണ രാശിയിൽ നിൽക്കുന്ന സമയമാണ്. ഇപ്പം ജൂൺ മുപ്പത് മുതൽ ആ ശനി വക്രസ്ഥിതിയിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് ശനി മകരൻ രാശിയുടെയും കുംഭരാശിയുടെയും അധിപനായതുകൊണ്ട് ഈ രണ്ട് രാശികളുടെയും കമ്പൈൻഡ് ഇഫക്റ്റ് ഈ വക്രശനി സമയ വക്രസമയത്ത് ശനി നൽകും എന്നുള്ളതാണ്. ഇപ്പൊ ശനി എന്ന് പറയുമ്പോൾ കർമ്മത്തിൻ്റെ ഗ്രഹമാണ്, നീതിയുടെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്. അപ്പൊ നമ്മൾ നല്ല മാർഗങ്ങളും ധർമ്മമാർഗങ്ങൾ സ്വീകരിച്ച് നീതിബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്നവർക്ക് വക്രശനി സത്ഫലം നൽകും. അതിന് വിപരീതമായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നവർക്ക് ദോഷഫലവും ചിലപ്പോൾ ശിക്ഷയും ഈ ശനി വക്രശനി നൽകും എന്ന് മനസ്സിലാക്കുക. ശനി ഇപ്പോ pooruruttaathi നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ രണ്ട് വരെ ശനി pooruruttaathi നക്ഷത്രത്തിൽ, അതായത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഒക്ടോബർ രണ്ടിന് ശേഷം ആ ശനി chathayam നക്ഷത്രത്തിൽ, അതായത് രാഹുവിൻ്റെ നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. നവംബർ പതിനഞ്ച് മുതൽ ആ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ നിന്നായിരിക്കും ആ ശനി മുന്നോട്ടുള്ള പ്രയാണം നടത്തുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കും ശനിയുടെ വക്രസ്ഥിതി ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് ശനിയുടെ വക്രസ്ഥിതി എന്ത് ഗുണദോഷം ഉണ്ടാക്കും നോക്കാം. ഇപ്പം ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ അവരുടെ രണ്ടും മൂന്നും ഭാവരാശികളുടെ അധിപനാണ് ശനി. ആ ശനി മൂന്നാം ഭാവരാശിയിൽ മൂലത്രികോണരാശിയിൽ ഇപ്പോൾ ബലവാനായിട്ട് നിൽക്കുകയാണ്. അവിടെ ആ മൂന്നിൽ നിൽക്കുന്ന ശനിയാണ് ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ വക്രസ്ഥിതിയിൽ ആകുന്നത്. അപ്പോൾ മൂന്നാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ഗ്രഹം വക്രസ്ഥിതിയിലാകുമ്പോൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സഹോദരങ്ങളോടും അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ചിലപ്പോൾ യാത്രകൾക്ക് തടസ്സമോ യാത്രകൾ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഉണ്ടായെന്ന് വരാം. അതുപോലെ നമ്മുടെ കൈവശമുള്ള പണമൊക്കെ എങ്ങനെ വിനിയോഗിക്കണം, അതുപോലെ സങ്കീർണ പ്രശ്നങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് ചിന്തിക്കുന്ന സമയമായിരിക്കും വക്രശനി സമയം എന്ന് പറയുന്നത്. ധർമ്മചിന്തയും ഈശ്വരചിന്തയും ഉള്ളവർക്ക് അവരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കറക്റ്റായിരിക്കും. കമ്മ്യൂണിക്കേഷനൊക്കെ ഇംപ്രസീവ് ആകുന്നതിനും ആ ഉപാസനാദി കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാലില് രാഹു നിൽക്കുന്ന സമയമാണ്. ലഗ്നാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അല്ലെങ്കിൽ സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ആറിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു സുഖക്കുറവ്, കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒക്കെ ആ ഗുരുവിൻ്റെ സ്ഥിതി കൊണ്ട് കാണുന്നുണ്ട്. അപ്പോൾ വക്രശനി പൊതുവെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനെ പ്രേരിപ്പിക്കും. അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റം വരുത്താതെ ധാർമ്മിക നൈതിക തലത്തിൽ ചിന്തിക്കാതെ തീരുമാനം എടുക്കുന്നവർക്ക് വിവാദങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ സ്വന്തം ഇമേജ് ഇടിയുന്നതിനൊക്കെ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് കഴിവതും ഈ സമയത്ത് ആരെയും സഹായിക്കുമ്പോഴും അവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഉള്ള ഒരു സഹായം വേണം ഈ സമയത്ത് ഈ കുറുകാര് ചെയ്യേണ്ടത്. അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് വക്രശനിയുടെ അനുഗ്രഹം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ശനി സഞ്ചരിക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്. ഗുരുവാണെങ്കിൽ ശത്രുസ്ഥാനത്തിന് ആറിലാണ്, ഇഷ്ടസ്ഥാനത്തല്ല. അതിനാൽ കൂടുതൽ ക്ഷമ വേണം, കൂടുതൽ വിനയം വേണം, സഹാനുഭൂതി ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകണം. വക്രശനി അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്, അത് നീചദൃഷ്ടിയാണ്. അഞ്ചാം ഭാവരാശി എന്ന് പറയുന്നത് ശനിയുടെ ശത്രുരാശിയും കൂടിയാണ്. അതിനാൽ ടാലന്റ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും പഠനത്തിൽ അറ്റൻഷൻ കുറയാതിരിക്കാനും ശ്രദ്ധിക്കണം. മനസ്സംഘർഷം കുറയ്ക്കുന്നതിനുള്ള മാർഗം കണ്ടെത്തുക, ഈശ്വരചിന്ത കൂട്ടുക. ഇതൊക്കെ ഈശ്വരചിന്ത കൂട്ടുന്നത് തന്നെ അവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. ആ പഠനത്തിൽ അറ്റൻഷൻ കൂടുന്നതിനൊക്കെ അത് സഹായകമാകും. പ്രായോഗികമായി ചിന്തിക്കുന്നതിനും തെറ്റുകൾ തിരുത്തുന്നതിനും ഉപാസനാദി കാര്യങ്ങൾക്കും ഈ സമയം അവർ വിനിയോഗിക്കുക. ശനി ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഒമ്പതാം ഭാവരാശിയും ശനിയുടെ ശത്രുരാശിയാണ്. അതിനാൽ ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കെയർ വേണം. സീനിയർ അധ്യാപകരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ വളരെ വിനയത്തോടു കൂടി വേണം ഇൻ്ററാക്ട് ചെയ്യാൻ. അഗ്രസീവായിട്ട് ഇൻ്ററാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വക്രശനി പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഗുരുവും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിൽ, അതുപോലെ പഠനം, ഇവയുമായി ബന്ധപ്പെട്ട ചിലപ്പോൾ ദൂരയാത്രകളുണ്ടാകാം. വരവിനേക്കാൾ ചെലവ് അധികരിക്കുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് അനാവശ്യ ചെലവ് നിയന്ത്രിച്ച് പോകേണ്ടുന്ന സമയമാണ് ഈ വക്രശനി സമയം എന്ന് മനസ്സിലാക്കുക. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ശനി വക്രസ്ഥിതിയിലാകുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതാണ്. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ അവരുടെ ജന്മരാശ്യാധിപനും രണ്ടാം ഭാവാധിപനുമാണ് ശനി. ആ ശനി രണ്ടാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ ശനി വക്രസ്ഥിതിയിലാകും. ജന്മരാശിയുടെ ആധിപത്യം ശനിക്കുണ്ട് എന്നുള്ളതിനാൽ പ്രത്യേകിച്ച് മകരക്കൂറുകാരുടെ ശരീരസ്ഥിതി, അവരുടെ ആരോഗ്യം, അവരുടെ വ്യക്തിത്വം ഇവയൊക്കെ ഈ വക്ര ശനി സ്വാധീനിക്കും. രണ്ടാം ഭാവാധിപതിയും കൂടിയാണ് ശനി. ആ രണ്ടാം ഭാവത്തിലാണ് ശനി വക്രത്തിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ധനം, കുടുംബം, സംസാരം, ജീവിതമാർഗങ്ങൾ ഇവയൊക്കെ ആ വക്രശനി സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കുക. കഴിവതും ധനപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ധനം വിനിയോഗിക്കുന്നതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. ധനം ചെലവ് ചെയ്യുന്നതിലും ഒരു പ്ലാനൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റ് ഉണ്ടാകും, അത് ചിലപ്പോൾ ചെലവ് കൂട്ടും. തൊഴിലിലും ബിസിനസ്സിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. ധനാഗമം കൂട്ടുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്തുണ്ടാകണം. തൊഴിലിലും ബിസിനസ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ പരിശോധിച്ച് അവ കറക്റ്റ് ചെയ്യുന്നതിനുള്ളൊരു ശ്രമം ഈ സമയത്തുണ്ടാകണം. ഇപ്പോൾ ഗുരു അഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പൊതുവെ നല്ല ചിന്തകളൊക്കെ ഉണ്ടാകും. ശനി നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാലെന്ന് പറയുന്നത് ശനിയുടെ നീചദൃഷ്ടിയാണ്. എങ്കിലും എന്നാൽ ശനി നാല് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അമിതമായിട്ടുള്ള ചിന്തകൾക്ക്, ചെറിയ മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ ചിലപ്പോൾ ആ ശനിയുടെ നാലിലെ ദൃഷ്ടി വഴിതെളിച്ചു എന്ന് വരാം. കുടുംബത്തിൽ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ. അപ്പോൾ നീചദൃഷ്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് സ്വഭാവത്തിലും കർക്കശ നിലപാടുകളിലുമൊക്കെ മാറ്റം വരുത്തിയാൽ അവർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകത്തക്കതേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ വീട്, വസ്തുക്കൾ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരു ശ്രദ്ധ വേണം. വക്രശനി അഷ്ടമരാശിയിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ പൂർവകാല ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ചില നേട്ടങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം മുമ്പ് കടം കൊടുത്ത പണം തിരികെ കിട്ടില്ല എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണമൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ആ പണം തിരിച്ചു കിട്ടുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ വ്യക്തമായിട്ട് ചിന്തിച്ച് ഈ കുറുകാര് തീരുമാനമെടുക്കണം. ശനി പതിനൊന്നിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ധനകാരകനായിട്ടുള്ള ഗുരുവും ആ പതിനൊന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പതിനൊന്നാം ഭാവത്തിന്റെ സുഖസ്ഥാനത്താണ് ശനി വക്രത്തിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ധനാഗമമൊക്കെ ഉണ്ടാകും. അതേസമയം നിയമവിധേയമല്ലാത്ത അൺഎത്തിക്കലായിട്ട് മറ്റുള്ളവരെ ചതിച്ചും വന്ദിച്ചു വഞ്ചിച്ചുമൊക്കെ ഉണ്ടാക്കാവും ഉണ്ടാക്കുന്ന പണം അത് ഈ കുറുകാർക്ക് ദോഷമുണ്ടാക്കും. അത് എന്തെങ്കിലുമൊക്കെ കേസുകളൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ അത് വഴിതെളിക്കുമെന്ന് മനസ്സിലാക്കുക. അതേസമയം നല്ല മാർഗങ്ങളിലൂടെ ധനാർജനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വക്രശനിയുടെ സഹായമൊക്കെ ഈ സമയത്തുണ്ടാകും. കഴിവതും ഒരു ധന സുരക്ഷ ഈ കുറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. അപ്പോൾ അതുപോലെ സൗഹൃദങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലുമൊക്കെ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശ്രദ്ധ കൊടുക്കണം. ഗുരുദൃഷ്ടി അതിന് സഹായകമാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോവുക. ആഹാരത്തിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ രണ്ടാം ഭാവ രാശിയിലാണ് ആ ശനി നിൽക്കുന്നത്. ആഹാരത്തിൽ ശ്രദ്ധിക്കണം. അങ്ങനെ ആരോ ആഹാരത്തിൽ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. സംസാരത്തിലും ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് നല്ല ബന്ധമൊക്കെ സ്ഥാപിക്കുന്നതിനും അതുപോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുന്നതിനും കഴിഞ്ഞാൽ പൊതുവെ ഈ വക്ര ശനി കാലം അവർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക്. ഇപ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ് ശനി. ആ ശനി ജന്മരാശി നിൽക്കുന്ന സമയമാണ്. ഇപ്പം ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനാല് വരെ ശനി വക്രസ്ഥിതിയിലാണ്. അപ്പോൾ ജന്മരാശിയിൽ ശനി വക്രത്തിൽ വരിക എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടുള്ള ചെറിയ പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ വ്യക്തിത്വം, അവരുടെ സ്വഭാവം, ഇവയിലൊക്കെ ഈ വക്രശനി സ്വാധീനം ഉണ്ടാക്കും എന്ന് മനസ്സിലാക്കുക. പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ് ശനി. അത് ചെലവ്, നമ്മുടെ ശയനസുഖം, അതുപോലെ വിദേശ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഒക്കെ തന്നെ ഈ വക്രശനി സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കുക. ജന്മരാശ്യാധിപൻ വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ പൊതുവെ അതത്ര ഗുണം ചെയ്യില്ല. എങ്കിലും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുകൂലമാക ആകയാൽ പ്രശ്നങ്ങൾക്ക് അതായത് ഒരു പരിഹാരം ഉണ്ടാകും. ഇവിടെ ഗുരുവും കുജനും ശുക്രനും ബുധനും ഒക്കെ തന്നെ പൊതുവെ സ്ഥിതി അനുകൂല സ്ഥാനത്താണ്. അതുകൊണ്ട് ശനി വക്രത്തിലായാലും പ്രയാസങ്ങൾ ആ വക്രശനി സമയകാലം വലിയ ദോഷങ്ങൾ ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. വ്യക്തിത്വത്തിന് കോട്ടം വരുന്ന കാര്യങ്ങളിൽ നിന്ന് കഴിവതും ഈ കൂറുകാർ വിട്ടു വിട്ടു നിൽക്കണം. ഏത് കാര്യത്തിലും ഒരു ഉൾക്കാഴ്ച അവരുടെ ഭാഗത്ത് വേണം. നമ്മളെപ്പറ്റി മറ്റുള്ളവരുടെ വിലയിരുത്തൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ വ്യക്തിഗത ലക്ഷ്യങ്ങൾ നമ്മുടെ അത് യാഥാർത്ഥ്യത്തിന് നിരക്കത്തക്കതാണോ എന്നും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആരോഗ്യസ്ഥിതിയിൽ പൊതുവേ ശ്രദ്ധിക്കണം. ശനി വക്രത്തിൽ വരുന്നത് ഉത്തരവാദിത്വങ്ങൾ കൂട്ടും, വർക്ക് ലോഡ് വർക്ക് ലോഡ് കൂട്ടും, വർക്ക് പ്രഷർ ഉണ്ടാക്കും. അപ്പം ലക്ഷ്യങ്ങൾ കൈവരിക്കാനായിട്ട് മുൻപ് വന്ന വീഴ്ചകൾ തിരുത്തി, ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ പ്രയത്നത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. വക്രശനി പന്ത്രണ്ടാം ഭാവാധിപതിയും കൂടെയാണ് എന്നുള്ളതിനാൽ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് അവരുടെ രേഖകളിൽ എറകൾ എറർ വരാതെയൊക്കെ നോക്കണം, വീഴ്ചകൾ വരാതെയൊക്കെ നോക്കണം, രേഖകൾ കറക്റ്റാണോ എന്നൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോവുക. വക്രശനി മൂന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഈ മൂന്നാം ഭാവരാശി എന്ന് പറയുന്നത് ശനിയുടെ ശത്രുരാശിയാണ്. പക്ഷെ അവിടെ നീചദൃഷ്ടിയാണ്. അതിനാൽ വർക്കിൽ വീഴ്ചയുണ്ടാകാതെ അവർ ശ്രദ്ധിക്കണം. കർമ്മ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ ഫോളോ ചെയ്യുന്നതിന് ശ്രദ്ധ കൊടുക്കണം. ഏത് കാര്യത്തിലായാലും വിവേകപൂർവം അവ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധ കൊടുത്ത് പോവുക. അതുപോലെ ഫ്രണ്ട്സ്, സഹോദരങ്ങൾ, ഇവരോടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അവരോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശനി ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴാം ഭാവവും ശനിയുടെ ശത്രുരാശിയാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് കഴിവതും അത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നതിന് ഈ വക്രശനി കാലസമയത്ത് ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ ദീർഘകാലം നേട്ടം കിട്ടത്തക്ക ബിസിനസ് പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ഈ സമയത്ത് തയ്യാറാക്കുന്നത് നല്ലതാണ്. അതുപോലെ കുടുംബത്തിലും ദാമ്പത്യബന്ധത്തിലും ഒരു ശ്രദ്ധ വേണം. വക്രശനിയുടെ ദൃഷ്ടി ഏഴിൽ വരുന്നത് ജീവിത പങ്കാളിയുമായിട്ടുള്ള ഭിന്നതയും തർക്കങ്ങളുമൊക്കെ വലുതാകാതെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് സഹായകമാകും. പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ദാമ്പത്യബന്ധത്തിൽ ഉണ്ടാകാം, പക്ഷെ അത് വയസ്സാകാതിരിക്കാൻ വക്രശനിയുടെ ദൃഷ്ടി സഹായകമാകും എന്നും കൂടെ പറയാം. കൂടുതൽ ക്ഷമയും സംയമനവും ഈ സമയത്തുണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് പ്രശ്നങ്ങളും പരസ്പരം അത് അത് പരി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് പോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് ശനി വക്രസ്ഥിതിയിൽ വരുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവാധിപനുമാണ് പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. പതിനൊന്നും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ശനി പന്ത്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജൂൺ മുപ്പത് മുതൽ ആ പന്ത്രണ്ട് നിൽക്കുന്ന ശനി വക്രസ്ഥിതിയിൽ വരുന്നുണ്ട്. നവംബർ പതിനാല് വരെ ആ വക്രസ്ഥിതിയിലായിരിക്കും പന്ത്രണ്ടില് ശനി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ പന്ത്രണ്ടാം ഭാവാധിപൻ ശനി പന്ത്രണ്ടിൽ വക്രത്തിൽ വരിക എന്ന് പറയുമ്പോൾ ചെലവ് കുറയുന്നതിനും നഷ്ടങ്ങൾ കുറയ്ക്കുന്നതിനും നമുക്ക് എന്തെങ്കിലും ഭയപ്പാടുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ സ്ട്രെസ് അവയൊക്കെ കുറയ്ക്കുന്നതിനും കുറയുന്നതിനുമൊക്കെ അത് സഹായകമാണ്. ശനിക്ക് പതിനൊന്നാം ഭാവത്തിൻ്റെ ആധിപത്യം കൂടെ ഉണ്ട് എന്നതിനാൽ കൈവശം വരുന്ന പണത്തിൻ്റെ ഒരു വിഹിതം കഴിവതും ദാനധർമ്മങ്ങൾക്ക് വിനിയോഗിക്കുന്നത് ഈ സമയത്ത് നല്ലതാണ്. കാരണം അങ്ങനെ നമ്മുടെ കൈവശം വരുന്ന പണത്തിൻ്റെ ഒരു വിഹിതം പരോപകാര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണെങ്കിൽ വക്രശനിയുടെ കടാക്ഷമൊക്കെ ഈ സമയത്തുണ്ടാകും. ശനി ധർമ്മത്തിൻ്റെയും പരോപകാരത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അതിനാൽ പണം അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് ദൂർത്തടിക്കാതിരിക്കാൻ ഈ കുറുകാര് ശ്രദ്ധിക്കുക. ഈ സമയത്ത് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതും അതുപോലെ നമ്മുടെ ഇന്നർ സ്പേസ് വികസിപ്പിക്കുന്നതിനും ഒക്കെ ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അത് പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ വക്രത്തിൽ വരുന്നതിനാൽ നമ്മുടെ അദൃശ്യ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ എന്താണെന്ന് കരുതിയിരിക്കുക. അതിനെപ്പറ്റി ഒരു കരുതൽ ജാഗ്രതയുടെ ഭാഗത്ത് വേണം. ചിലർക്ക് വിദേശ യാത്രകളിൽ തടസ്സമോ അല്ലെങ്കിൽ യാത്രകൾ മാറ്റിവെക്കേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഈ സമയത്തുണ്ടായെന്ന് വരാം. അപ്പോൾ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിലിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ചിലപ്പോൾ ഈ വക്രശനി കാലഘട്ടത്തിൽ ഉണ്ടായി എന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധ വേണം. അതുകൊണ്ട് ഈ സമയത്ത് ത്യാഗമനോഭാവം ഉണ്ടാകുന്നതിനു ചെയ്യുന്ന ത്യാഗമനോഭാവം ഉണ്ടാകുന്നവർക്കും ഈ സമയത്ത് ത്യാഗമനോഭാവം ഉണ്ടാകുന്നവർക്കും അതുപോലെ കർമ്മങ്ങൾ അങ്ങനെ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു പോകുന്നവർക്ക് ഒക്കെ തന്നെ പൊതുവെ പ്രശ്നങ്ങൾ കുറയും എന്ന് മനസ്സിലാക്കുക. പണം ചെലവ് ചെയ്യുന്നത് ചെലവ് ചെയ്യുന്നവർ, അതായത് പണം ചെലവ് ചെയ്യുന്നവർ അത് നല്ല ലക്ഷ്യങ്ങൾക്കാണോ അത് മോശമായ ലക്ഷ്യങ്ങൾക്കാണോ എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ചായിരിക്കും വക്രശനി നമുക്ക് രക്ഷകനും ശിക്ഷകനുമാകുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മുടെ പണം നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയാണെങ്കിൽ ശനിയുടെ കടാക്ഷം കൂടും. മോശപ്പെട്ട കർമ്മങ്ങൾക്കാണ് ആ പണം വിനിയോഗിക്കുന്നതെങ്കിൽ ശനിയുടെ കടാക്ഷം കുറയുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. വക്രശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നീചദൃഷ്ടിയാണ്. ജൂലൈ പന്ത്രണ്ട് വരെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആ രണ്ടിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. ശനി ഗുരുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരുവാണെങ്കിൽ ഇപ്പോൾ മൂന്നില് നിൽക്കുന്നു. പതിനൊന്നില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ പൊതുവെ ധനാഗമമൊക്കെ ഉണ്ടാകും. എങ്കിലും കുടുംബത്തിൽ ചെലവ് നിയന്ത്രിക്കുന്നതിന് ശ്രദ്ധ ഈ കുറുകാര് കൊടുക്കണം. വക്രശനി ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കടം കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് സഹായകമാണ്. അതുപോലെ ശത്രുതാ മനോഭാവമൊക്കെ ഈ സമയത്ത് കുറയും. മറ്റുള്ളവരെ സേവിക്കുന്നതിലൊക്കെ താല്പര്യം കൂടും. ആരോഗ്യ പ്രശ്നങ്ങളിലൊക്കെ ആശ്വാസം ഉണ്ടാകും. വക്രശനി ഒമ്പതിൽ ദൃഷ്ടി ചെയ്യുന്നു. അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് സമയം ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശനി സഹായകമാണ്. മാത്രമല്ല നമ്മുടെ സമയമെന്ന് പറയുന്നത് പ്രൊഡക്റ്റീവ് പർപ്പസിന് വേണ്ടി വിനിയോഗിക്കുക. ശനി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സഹായകവുമാണ്. അപ്പം കാരണം സമയത്തിൻ്റെ നിയന്ത്രണം ശനിയുടെ കയ്യിലാണ്. അപ്പം നല്ല കാര്യങ്ങൾക്ക് സമയം ചെലവാക്കുന്നത് ശനിയുടെ കടാക്ഷം ഉണ്ടാകാൻ സഹായകമാകുമെന്ന് മനസ്സിലാക്കുക. രാഹു ജന്മരാശിയിലും കേതു ഏഴിലും സ്ഥിതി ചെയ്യുന്നു. ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ മൂന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ശത്രുതാ മനോഭാവമൊക്കെ മാറ്റി ആത്മീയ കാര്യങ്ങളിലും ദാനധർമാദികളിലുമൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് ഈ വക്രശനി കാലം എന്ന് പറയുന്നത് ഗുണാനുഭവം ഉണ്ടാകും, ദോഷാനുഭവം കുറയ്ക്കും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.